പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ഒറ്റ പ്രാധാന്യമുള്ളൂ. നമ്മൾ 5 വർഷം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള പ്രാധാന്യം. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു അപജയം സംഭവിച്ചാൽ 5 വർഷം കഴിഞ്ഞ് എനിക്ക് സംസാരിക്കാനോ നിങ്ങൾക്ക് എന്നെ കേൾക്കുവാനോ ഉള്ള അവകാശം കിട്ടിയെന്ന് വരിക. ഇത് രാജ്യം എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഇലക്ഷൻ നടന്നപ്പോഴുള്ള സാഹചര്യമല്ല ഇന്ന് രാജ്യത്തുള്ളത്. കേരളത്തിൽ ഇലക്ഷൻ നടന്നപ്പോഴും BJP വരുന്നു, അബ്കി ബാർ ചാർസോ ബാർ പാർ എന്നൊക്കെ പറഞ്ഞ് ഉള്ള പ്രചരണമായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് ഇലക്ഷൻ അടുത്ത് നോർത്ത് ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വലിയ മാറ്റമാണ്. ഞാൻ കർണാടകത്തിൽ ബെല്ലാരിയിൽ പോയിരുന്നു, തമിഴ്നാട്ടിൽ നാഗർകോവിലിൽ പോയിരുന്നു, റായ്ബറേലിയിൽ കഴിഞ്ഞ ദിവസം പോയി. എല്ലായിടത്തും കോൺഗ്രസ് അനുകൂലമായ വികാരം വന്നിരിക്കുകയാണ്. അത് BJPയുടെ പരാജയം കൊണ്ടാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്തെ പുറകോട്ട് കൊണ്ടുപോയി. നിങ്ങൾ നമുക്കറിയാം, നമ്മള് ഇന്ത്യ മുന്നണിയായിട്ട് മത്സരിക്കുക. നമുക്കിതിനു മുമ്പ് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു ആം ആദ്മി പാർട്ടിയായിട്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ച് നമ്മൾ ഒന്നിച്ച് നിൽക്കുകയാണ്. കാരണം എന്താ? ജനാധിപത്യം സംരക്ഷിക്കണം. നമ്മുടെ ഒന്നും വ്യക്തിപരമായ ആവശ്യമല്ല, വ്യക്തിപരമായ കാര്യമല്ല. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്ത് സംരക്ഷിക്കുവാൻ നമ്മൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ അറിഞ്ഞത്? നമ്മൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്? കോൺഗ്രസ് പാർട്ടി അത് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അതിന്റെ സ്വാതന്ത്ര്യ സമരം നയിച്ചത് കോൺഗ്രസ് പാർട്ടി, ഈ രാജ്യത്തിന് അടിസ്ഥാനമിട്ടത് കോൺഗ്രസ് പാർട്ടി, 21-ാം നൂറ്റാണ്ടിലേക്ക് ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തത് കോൺഗ്രസ് പാർട്ടി. ഇതിന്റെ പാർട്ടിയുടെ നേതാക്കന്മാർ ഇന്ദിരാഗാന്ധി ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച നേതാവാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടി ഇവിടെ പാവപ്പെട്ടവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരണമെന്നും അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ച നേതാവ് ഇന്ദിരാഗാന്ധി. രാജീവ് ഗാന്ധി ആണെങ്കിൽ ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവ്. ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും 18-ാമത്തെ വയസ്സിൽ വോട്ട് ചെയ്യാൻ അവകാശം തന്ന നേതാവ്. ആ രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും അതുപോലെ തന്നെ രാജ്യത്തിന് അടിസ്ഥാനപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ അധിക്ഷേപിക്കുവാനും മോശമാക്കി കാണിക്കുവാനാണ് 10 വർഷം ശ്രമം നടന്നത്. പക്ഷെ ഇന്ന് ജനങ്ങളെ സത്യം തിരിച്ചറിയുന്നുണ്ട്. റായ്ബറേലിയിൽ ഇന്നലെ ചെന്നപ്പോൾ ഓരോ വീട്ടിലും ഞങ്ങൾ 2 ദിവസം വീടുകൾ കയറി ഔട്ട്റീച്ച് സെല്ലിന്റെ നേതൃത്വത്തിൽ വീടുകൾ കയറുകയായിരുന്നു. ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ പറയുന്നത് ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നുള്ളതാണ് പറയുന്നത്. വലിയൊരു സത്യം പറഞ്ഞാൽ അന്ന് ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ തന്നെ വലിയൊരു റാലി, 5 ലക്ഷത്തോളം പേരാണ് രാഹുൽജിയുടെയും അതുപോലെ തന്നെ അഖിലേഷ് യാദവിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നത്. സോണിയാജി വന്ന് പങ്കെടുത്ത റാലി. അപ്പൊ വലിയ മാറ്റം രാജ്യം ഇന്ന് ആഗ്രഹിക്കുന്നു. ആ മാറ്റത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. ഡൽഹിയിലെ മലയാളി കമ്മ്യൂണിറ്റി എന്നുള്ളത് വളരെ വൈബ്രന്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ്.
വളരെ വൈബ്രന്റാണ്. ഒത്തിരി ലീഡേഴ്സിനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം നമ്മൾ എന്താണ് കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ചത്. 2004-ഉം 2014-ഉം നിങ്ങൾ കണ്ടു. 14-ന് ശേഷം 26 നിങ്ങൾ വ്യത്യാസം അറിയാം. ഇവിടെ പെട്രോളിന്റെ വില എന്തായിരുന്നു? ഇപ്പോൾ പെട്രോളിന്റെ വില എന്താണ്? അര ലിറ്ററിന് 50 രൂപയ്ക്ക് കിട്ടുകയില്ല. എന്താ പറഞ്ഞിരുന്നത്? 50 രൂപയ്ക്ക് ഒരു ലിറ്റർ തരുമെന്ന് പറഞ്ഞു. ഇന്ന് ഒരു ലിറ്ററിന് 110-ൽ അധികം രൂപയാണ്. അതുപോലെ തന്നെയാണ് ഗ്യാസ് സിലിണ്ടറിന്റെ കാര്യം. 1000-ന് അപ്പുറമാണ്, 1100. അപ്പൊ തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതേപോലെ ആ വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കുക. 15 ലക്ഷം രൂപ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ തരുമെന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോ പറഞ്ഞു എന്താ ജുംലയാണ്, ഞങ്ങൾ പറ്റിക്കാൻ പറഞ്ഞാണ്. അങ്ങനെ പറ്റിക്കാൻ പറഞ്ഞ ആൾക്കാർ ഇന്ന് വന്ന് പറയുകയാണ് ഗ്യാരണ്ടി. കേരളത്തിൽ വന്ന് പറഞ്ഞു ഗ്യാരണ്ടി ഉണ്ട്. എന്താ ഗ്യാരണ്ടി? ഒരു കാര്യം നടപ്പാക്കത്തില്ല എന്നുള്ള ഗ്യാരണ്ടി.